Promo വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ബിഗ് ബോസ് റിലേറ്റഡ് കോണ്ടന്റുകളുടെ കമന്റ് ബോക്സിനകത്ത് വരുന്നൊരു ചർച്ചയാണ്, എൻ്റെ സീക്രട്ട് ഏജന്റ് ഇങ്ങനല്ല, ഞങ്ങൾക്കറിയാവുന്ന സീക്രട്ട് ഏജന്റ് ഇതല്ല, ഇതാരാണ് എന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സായിയുടെ രൂപമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. കട്ടി മീശയൊക്കെ വെച്ചിട്ടാണ്, താടിയൊക്കെ എടുത്തിട്ട് ഉള്ള ഒരു സീക്രട്ട് ഏജന്റിനെയാണ് നമ്മൾ ബിഗ് ബോസിനകത്ത് കാണുന്നത്. മുടിയൊക്കെ കളർ ചെയ്തിട്ടുണ്ട്. ആ, ശരിക്കും പറഞ്ഞാൽ ആ, സായി ആകെ മാറിപ്പോയി എന്ന് തന്നെ പറയാം. ഓക്കെ, ഒരു ഡിഫറെൻറ്റ് ലുക്കായിട്ടുണ്ട്. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, അത്യാവശ്യം കൊള്ളാം. കാരണം നമ്മൾ സ്ഥിരം കാണുന്നതിനേക്കാളും ഒരു ചേഞ്ച് ഒക്കെ ഉണ്ട്, വെറൈറ്റി ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ ഒരു താടിയൊക്കെ വെച്ചിട്ടുള്ള ലുക്ക് അത് കുറച്ചുകൂടെ ഒരു മാസ് ലുക്കായിരുന്നു. ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കണ്ടിട്ട്. പിന്നെ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ഒരു ചേഞ്ച് ഒക്കെ വേണ്ടേ, എങ്കിലല്ലേ രസമുള്ളൂ. താടി എന്ന് പറയുന്ന സ്ഥാനം പിന്നെ വരാത്തൊന്നുമല്ലല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു, ആ, ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെന്നും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുന്ന കുറേ കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. സോ സായിയുടെ ഈ ഒരു ചേഞ്ച് എങ്ങനെയുണ്ടെന്നാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അതായത് സായിയുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ സീക്രട്ട് ഏജന്റ് ആ കാറിനകത്ത് താടിയൊക്കെ വളർത്തി കട്ട താടിയൊക്കെ വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരു സീക്രട്ട് ഏജന്റിൽ നിന്ന് വേറൊരു സീക്രട്ട് ഏജന്റ് ലുക്കിലേക്കാണ് ഇപ്പോൾ സായി ബിഗ് ബോസിലേക്ക് വരുന്നത്. സോ ലുക്കിലുണ്ടാക്കിയതുപോലെ ഒരു ചേഞ്ച് സീസൺ സിക്സിൽ ഉണ്ടാക്കാൻ സായിക്ക് സാധിക്കട്ടെ. സായിയുടെ പുതിയ ലുക്കിനെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.